നമസ്കാരം, Sreeni Alakode, പയ്യന്നൂരിൽ നിന്നാണ്. പയ്യന്നൂർ ടൈൽസ് സോണിലെ ഒരു അടിപൊളി ഓഫർ നടക്കുന്നുണ്ട്. ഒരു വിറ്റഴിക്കൽ മേള തന്നെയാണ്. വാ കാണാം. ഒരു ക്ലിയറൻസ് സെയിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഇതിനു മുമ്പും ടൈൽസ് സോൺ പയ്യന്നൂരിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഒരുപാട് ആളുകൾ വന്നിട്ട് അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് എന്നെ അറിയിച്ചിട്ടുണ്ട്. എല്ലാത്തിനും വലിയ ഡിസ്കൗണ്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ടിന്റെ ഒരു മെഗാ മെഗാ മേള തന്നെയാണ് ടൈൽസ് സോൺ പയ്യന്നൂരിൽ ഇപ്പോൾ നടക്കുന്നത്. മനോഹരമായ ഒരുപാട് ടൈൽസുകൾ ഇവിടെയൊക്കെ അടുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഏത് വേണം, വാഷ് ബേസിൻ വേണമെങ്കിലുണ്ട്, ക്ലോസറ്റ് വേണമെങ്കിലുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസിനും വലിയ ഓഫറുകളാണ് ടൈൽസ് സോൺ കൊടുക്കുന്നത്. ഇതൊരു ക്ലിയറൻസ് സെയിലാണ്. നമ്മൾ ടൈൽസ് സോണിന്റെ ആദ്യം കയറി വരുന്ന ആ ഭാഗമാണ് കാണുന്നത്. നമുക്ക് പല മോഡലുള്ള ടൈൽസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ MRP വലിയ ഡിസ്കൗണ്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇനി മുകളിൽ ഒരുപാട് ഓഫറുകളുണ്ട്, വാ കാണാം. ഹലോ നമസ്കാരം. വാ വാ, അവിടുന്ന് എന്നിട്ട് അടിപൊളി പരിപാടിയാണല്ലേ? ക്ലിയറൻസ് സെയിലാണ്. എന്താ പേരെന്താ?
രതീഷ്.
രതീഷ്. ക്ലിയറൻസ് സെയിൽ നമുക്ക് മുകളിലെത്ത് പോയാലോ അല്ലേ?
ആയിക്കോട്ടെ,
വാ നമുക്ക് കാണാം. മുകളിൽ ഒരുപാട് ഓഫറുകൾക്ക് ഇപ്പൊ ഇതുണ്ടല്ലോ അല്ലേ? ഇവിടുത്തെ ഒരു ഷോറൂം ഉണ്ടല്ലോ. ആ ഇതൊക്കെ ഓഫറുകളാണ്.
ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഓഫറിലാണ്.
ആ
കജാരിയരെ ഫുൾ ബോഡി സീരീസിൽ വരുന്ന സാധനമാണ്.
ആ
800, 2400 ഏകദേശം ഡിസ്കൗണ്ട്, നല്ല ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ആ
MRP നല്ല ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ 247 MRP ഒക്കെ വെച്ചിട്ട് അതിലും ഡിസ്കൗണ്ട് കൊടുക്കും അല്ലേ?
അതെ അതെ, ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട് എങ്ങനെ വിറ്റഴിക്കാൻ തീരുമാനിച്ചു.
അതെ അതെ അതെ
ഇപ്പൊ നല്ല ഒരു വലിയ പെരുന്നാളൊക്കെ വരാൻ വേണ്ടി പോവാണ്.
അതെ അതെ,
അപ്പം പെരുന്നാളിന് ഇങ്ങനെ വിറ്റഴിക്കലാണ്, ക്ലിയറൻസ് സെയിലാണ്. ഇത് പയ്യന്നൂർ ടൈൽസ് സോൺ എന്നുള്ള തത്സമയ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. പല വെറൈറ്റി സൈസുകളിലുണ്ട്, കളറുകളിലുണ്ട്, മോഡലുകളിലുണ്ട്, ക്വാളിറ്റികളുണ്ട്. പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണല്ലോ കൊടുക്കുന്നത് അല്ലേ?
എല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്.
പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത് വിറ്റഴിക്കൽ എന്ന് പറഞ്ഞാൽ ലോക്കൽ ക്വാളിറ്റി സാധനം വെച്ചിട്ട് വിറ്റഴിക്കുന്നതല്ല.
കഴിക്കുന്നില്ല.
ഇത് വർഷങ്ങളായിട്ട് ഇവിടെയുള്ള ഒരു സ്ഥാപനമാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും ഈ ടൈൽസ് കൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ക്ലിയറൻസ് സെയിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. റംസാൻ പ്രമാണിച്ചൊരു വലിയ ക്ലിയറൻസ് സെയിലാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് മോഡൽസ് ഉണ്ട്. നമുക്ക് മുകളിലോട്ട് പോകാം അല്ലേ?
പോവാ.
പോവാം. ഇത് താഴത്തെ നിലയാണ്. താഴത്തെ നിലയിൽ നമ്മൾ നേരെ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഇങ്ങനെ മുകളിലോട്ട് പോകാൻ വേണ്ടി. ഓ, ഇത് വേറെ ഉണ്ടല്ലേ?
6 4-ന്റെ 6 4-ന്റെ സൈസുകളാണ് ഇതൊക്കെ.
ഓ, 6 4-ൻ്റെയാണ്.
ബ്രാൻഡ് കെരാമിക്കാണ്, നല്ല ബ്രാൻഡാണ്, പ്രീമിയം സാധനം.
ആ, നല്ല ബ്രാൻഡ് കെറാമിക്ക ബ്രാൻഡ് അല്ലേ?
അതെ അതെ,
കെറാമിക്ക ബ്രാൻഡാണ്. അത് 138 ആണ്. അതിലും കുറയും.
അത് പറയും, നല്ല ഡിസ്കൗണ്ട് ആണ്.
ഓ, നല്ല ഡിസ്കൗണ്ട് കുറയും അല്ലേ? ആ, ഡിസ്കൗണ്ട് വലിയ തുക വ്യത്യാസം വരും.
ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണ് ഇത്.
ആ, ഇപ്പോൾ നല്ല മാർബിളിന്റെ ടൈപ്സ് ആണ് അല്ലേ? നല്ല ഇറ്റാലിയൻ മാർബിൾ ഷെയ്ഡിൽ വരുന്നൊരു നല്ല ഒരു മോഡലാണ്.
അതെ, ഇറ്റാലിയൻ മാർബിൾ ഷെയ്ഡിൽ വരുന്ന
ഇതിനൊക്കെ സൈസ് 6 4 ആണ്.
സൈസ് 6 4.
ഇതിന് MRP 119 ആണ് അല്ലേ?
അതെ അതെ അതെ,
അതിലും കുറയും. 110-ൽ വീണ്ടും കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ വേറൊരു മോഡലാണ്. ഇതൊക്കെ എന്താണ് സംഭവം?
ഇതൊക്കെ ക്ലാഡിംഗ് ടൈലുകളാണ്.
ആ
2 1 സൈസിൽ വരുന്ന ക്ലാഡിംഗ് ടൈല്, വിട്രിഫൈഡ് ബോഡിയാണല്ലോ.
ആ, എല്ലാത്തിനും ഡിസ്കൗണ്ടാണ്.
എല്ലാത്തിനും മികച്ച ഡിസ്കൗണ്ട്.
ഇനി ഓരോന്നിനും ഡിസ്കൗണ്ട് എന്ന് പറയുന്നില്ല. നമുക്ക് മുകളിലോട്ട് പോകാം.
അതെ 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 അതെ.
ഇതിന് മുകളിലോട്ടുള്ള സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോകാൻ. ആ,
15 10-ന്റെ ടൈലുകളൊക്കെ നമുക്ക് ഇതാ ഏറ്റവും മികച്ച ഓഫറിൽ കൂടിയിട്ട് ഇതാ 10, ഇത് 2 1 സൈസുകളാണ്.
ഓ, 15 10-ന്റെ ടൈലുകൾ. 15 10-ന്റെ ടൈപ്പ്. ആ ഹാ ആ,
ഏകദേശം ഒരു 25 രൂപ ഡിസ്കൗണ്ടിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്.
25 രൂപയുള്ളൂ രണ്ടേ ഒന്നിന്.
അത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, 25 രൂപ.
25 രൂപയ്ക്ക് ഒരു ടൈൽസ്.
അതെ, ഒരു സ്ക്വയർ ഫീറ്റ് 25 രൂപ.
25 രൂപയ്ക്ക് ഒരു സ്ക്വയർ ഫീറ്റ് കൊടുക്കും. എല്ലാ സ്ക്വയർ ഫീറ്റാണ് നമ്മൾ കണക്ക് പറയുന്നത് അല്ലേ?
അതെ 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 അതെ, 2 1 സൈസാണ്.
അപ്പൊ 25 രൂപയ്ക്ക് ഒരു സ്ക്വയർ ഫീറ്റ് അടിപൊളി. നമുക്ക് ബാത്റൂമിലൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനം അല്ലേ? ഈ വില കുറഞ്ഞ ടൈൽസ് എവിടെയുണ്ട്, വില കുറഞ്ഞ ടൈൽസ് എവിടെയുണ്ടെന്നൊക്കെ ചില ആൾക്കാർ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അതാ ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയല്ലോ അല്ലേ?
ആയിക്കോട്ടെ, 25 രൂപക്ക് സ്ക്വയർ ഫീറ്റിന്.
25 രൂപ കൊടുക്കൂലേ? കൊടുത്തേ കൊടുക്കണം കൊടുക്കണം.
ആ, തീർച്ചയായിട്ടും.
എന്നാ വാ, നമുക്ക് മുകളിലേക്ക് പോകാം. അടിപൊളി.
അതിൽ ഈ 15 10-ന്റെ ടൈലുകൾ ഒന്ന് എക്സ്പോസ് ഒന്ന് കാണും.
ഇപ്പൊ 15 10-ന്റെ ടൈൽസ് ഉണ്ട്.
ഇത് 20 രൂപയല്ലേ വരുന്നുള്ളൂ സ്ക്വയർ ഫീറ്റിന്.
15 പൈസിന്റെ
20 രൂപ.
ഇത് വീണ്ടും കുറഞ്ഞോ?
വീണ്ടും കുറഞ്ഞു.
25 കുറഞ്ഞു, 20.
ആ, 20.
ഇത് ഒരടി ഒരടി, ഒന്നേ ഒന്ന്, 15 10, 15 10-ന് 20 രൂപയേ ഉള്ളൂ.
15 10.
ഇത് അടിപൊളി ഒരു നല്ല ഒരു 15 10 സൈസ് വരുന്ന ഒരു ടൈൽസിന് വെറും 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് കളർ പെയ്ഡാവോ?
കളർ ഫെയ്ഡ് ആവുന്നില്ല, നല്ല നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് ഇവ.
ഇല്ലല്ലേ? പ്രീമിയം ക്വാളിറ്റിയാണ്, നമുക്ക് ബാത്റൂമിലൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ബാത്റൂമിൽ ചെയ്യുന്നതാണ് നമ്മൾ കൂടുതലായിട്ട്.
നല്ല മനോഹരമായ ടൈൽസ് കാണുന്നുണ്ടല്ലോ ഇതല്ലേ? എല്ലാവരും പ്രേക്ഷകർക്ക് ഇത് കാണുന്ന നല്ല മനോഹരമായ ടൈൽസ് ആണ്. 15 10 സൈസ് വെറും 20 രൂപയ്ക്കാണ് ഇപ്പോൾ ഇവിടെ നിന്നും കൊടുക്കുന്നത്. സാനിറ്ററി ഫിറ്റിംഗ്സും ഉണ്ട്, സാനിറ്ററി ഐറ്റംസ്, അതിനൊക്കെ ഒരുപാട് ഓഫർ ഉണ്ടോ?
സാനിറ്ററി ബ്രാൻഡുകൾ ഉണ്ട് സാനിറ്ററിയിൽ ഇപ്പോൾ.
ബസ്. അപ്പൊ സാനിറ്ററി ഉണ്ട്, സാനിറ്ററി ഫിറ്റിംഗ്സിന് ഓഫറുകളുണ്ട്. ഓഫറുകൾ പെരുമഴക്കാലാണെന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്.
ഇതാ ഓഫറുകൾ പെരുമഴ തന്നെയാണ്.
പെരുമഴക്കാലം നോക്കട്ടെ, നല്ല ചൂടാണ്.
ഇതാ ഹിൻഡ്വെയർ ബ്രാൻഡാണ്, ഹിൻഡ്വെയർ ആണ് ബ്രാൻഡ്, ഹിൻഡ്വെയർ ബ്രാൻഡ്.
ആ ചൂടിന് നല്ല ബ്രാൻഡ് ആ ആ ആ ഓ ഹിൻഡ്വെയർ, ആ ഹിൻഡ്വെയറിൻ്റെ ആണ്.
ഇതാ 14,990 പ്ലസ് ഡിസ്കൗണ്ട് വരും അതിലൊക്കെ.
ഇതിലൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതാ
ആ ഇത് പിന്നെ MRP 14,990 ആണ്.
14,900, അത് പ്ലസ് ഡിസ്കൗണ്ട് വരും, വലിയ വ്യത്യാസം വരുന്നുണ്ട്.
കുറേ ഡിസ്കൗണ്ട് വരും അല്ലേ? വലിയ വലിയ വ്യത്യാസം വരും, വലിയ വ്യത്യാസം വരുന്നുണ്ട്.
ബ്രാൻഡഡ് ആണ്.
ബ്രാൻഡഡ് സാധനങ്ങളാണ്. വാഷ് ബേസിനുകളൊക്കെ ഉണ്ട്.
വാഷ് ബേസിനുകൾ
ഇതാ അടിപൊളി പല മോഡലുകളുള്ള സാധനമുണ്ട്. ഇത് 50% ഓഫൊക്കെ വരുന്നുണ്ട് കേട്ടോ.
കൺസീൽഡ് ടൈപ്പ് ഓഫറൊക്കെ വരുന്നുണ്ട്.
സെയിൽ 50% ഓഫാണ് സാനിറ്ററി ഫിറ്റിങ്സിനൊക്കെ.
അതെ അതെ
ഇതാ 50% ഓഫാണ് കൊടുക്കുന്നത്. വലിയ ബിഗ് സെയിൽ നടക്കുകയാണ് ടൈൽസ് സോണിൽ. പയ്യന്നൂർ ടൈൽസ് സോണിലേക്ക് നിങ്ങൾക്ക് വരാം. ഇവിടെ കാസർഗോഡ് പോകുന്ന ഹൈവേ സൈഡിൽ തന്നെയാണ് ടൈൽസ് സോൺ. പിന്നീട് ഇത് കിട്ടിയിട്ടില്ല എന്നുള്ള ഇതൊന്നും വേണ്ട, പരാതി പാടില്ല. ഇപ്പൊ തന്നെ വന്ന് മേടിക്കുക. ഇപ്പൊ റംസാനൊക്കെ വരാൻ വേണ്ടി പോകുന്ന ആളുകളൊക്കെ വന്ന് ഇരച്ച് കയറും. ഈ വീഡിയോ ഒക്കെ വരുമ്പോൾ ആൾക്കാർ ഇറച്ചി കയറി കഴിഞ്ഞാൽ സാധനം കിട്ടിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് മുകളിൽ തന്നെ പോകാം. ഏത് മോഡൽ വേണമെങ്കിലും. ഹായ്, അടിപൊളിയല്ലേ? നല്ല ഡിസ്പ്ലേ ഒക്കെ, നല്ല ഈ ഷർട്ടൊക്കെ ഒരു ടൈൽസിന്റെ കളറിലാണല്ലോ നമുക്കറിയാം.
അതെ അതെ. ഏതായാലും ടൈലുകളൊക്കെ ഏറ്റവും നല്ല ഫാഷൻ, ഏറ്റവും നല്ല കളർഫുൾ ചവിട്ടാം.
ടൈലുകളൊക്കെ വിൽക്കുന്നുണ്ട്. ഇത് ചവിട്ടാൻ പറ്റുമോ? ചവിട്ടി പൊട്ടിപ്പോവോ ഈ സാധനം?
നല്ല നല്ല സാധനമല്ലേ ഇതൊക്കെ?
പൊട്ടിപ്പോവോ?
ഇല്ല, ഒന്നും ആവില്ല.
ഇല്ല, ചവിട്ടി പൊട്ടി പോകുന്നില്ല. നല്ല ആ ലേറ്റസ്റ്റ് ഷെയ്ഡാണ് അല്ലേ?
ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ ആണ്. ഷെയ്ഡ്
നല്ല മാർബിൾ ടൈപ്പ് സാധനങ്ങളാണ്. MRP 70 ആണെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ഡിസ്കൗണ്ട്.
അപ്പോൾ ഏത് മോഡൽ വേണമെങ്കിലും നമുക്കിവിടെ ഫിറ്റ് ചെയ്യാം. നല്ല കണ്ണാടിയൊക്കെ നല്ല മനോഹരമായ കണ്ണാടിയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായ രീതിയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നോക്കാം. ഇപ്പൊ ഞാൻ ചവിട്ടുന്ന ഭാഗം കണ്ടോ? ചവിട്ടുന്ന ഭാഗം ഇതൊക്കെ ആളുകൾക്ക് പേടി. ഇത് മരത്തിൽ വുഡ് ഫിനിഷ് ആണ് അല്ലേ? വുഡ് ഫിനിഷ് ആണ്, മരമാണെന്ന് തോന്നിപ്പോവും.
അതെ അതെ, വുഡൻ ടച്ചിൽ വരുന്നതാണ്. അതെ,
ഇതാ ചവിട്ടിയാൽ പൊട്ടൂല എന്ന് പറഞ്ഞാൽ ഞാൻ ചവിട്ടിയിട്ടുണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും. പൊട്ടുവോ? പൊട്ടുവോ?
ഒന്നും ആവില്ല. നിങ്ങൾക്ക് മുകളിലേക്ക് കയറാം.
ഒന്നും ആവില്ല. കയറി ഡാൻസ് കളിച്ചോളാണ് പറഞ്ഞത്. ഡാൻസ് കളിച്ചാലൊന്നും സംഭവിക്കില്ല. നല്ല ഷെയ്ഡ്, അതൊരു ഡാർക്ക് ഷെയ്ഡാണ്. 75 രൂപ ഇതിന് വിലയുള്ളൂ. പക്ഷെ ഇപ്പൊ വീണ്ടും ക്ലിയറൻസ് സെയിലിന് പോകുമ്പോൾ അതിലും കുറയുന്നുണ്ട്. 75 രൂപ എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് സെയിലാണ്, അതിലും കുറയുന്നുണ്ട്. അപ്പൊ വലിയ വ്യത്യാസം വരുന്നുണ്ട്.
ഡിസ്കൗണ്ട്. അതെ അതെ അതെ.
അപ്പൊ പല രീതിയിൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ ബ്രാൻഡ് കെരാമിക്ക എന്നുള്ള ബ്രാൻഡാണ്.
ഹാ, അതിമനോഹരമായ ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇതാ നല്ല, ഇതിനെത്ര? ഇതിന് 70 രൂപ വരുന്നുള്ളൂ അല്ലേ? 70 രൂപയാണ് MRP, ഡിസ്കൗണ്ട് ഉണ്ട്.
70 രൂപ plus discount. അതെ അതെ, പ്ലസ് ഡിസ്കൗണ്ട് വരും.
അപ്പോൾ പല മോഡലിൽ, പല വർണ്ണങ്ങളിൽ, പല ആകൃതിയിൽ അപ്പോൾ ഒരുപാട് ഡിസ്പ്ലേകൾ ഇതാ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ പല വേറെ മോഡലുകൾസാണ് അല്ലേ?
വേറെ മോഡൽ റൂമൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്.
ഇതിനൊക്കെ 58 രൂപയ്ക്കാണ് ഇതിന് MRP വരുന്നത്. പക്ഷേ അതിലും എത്രയോ കുറച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഒരു കാര്യം ഓർക്കുക, ഇത് ക്ലിയറൻസ് സെയിലാണ്. നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം വിലയുടെ കാര്യം, അല്ലേ?
വാട്ടർ പ്രൂഫ് ടൈലുകളാണ്.
നിങ്ങൾക്ക് പിന്നെ ഒരു ബാർഗനിങ് ഒക്കെ ചെയ്തോ? ബാർഗനിങ് ചെയ്താൽ ചിലപ്പോൾ കുറച്ച് കിട്ടുമോ?
പിന്നെ തീർച്ചയായിട്ടും ആർക്കും ചെയ്യേണ്ട ആവശ്യമില്ല.
ബാർഗനിങ് ചെയ്യണ്ടല്ലേ? ബാർഗനിങ് ചെയ്യണ്ട, നിങ്ങൾ അങ്ങോട്ട് നിങ്ങൾക്ക് കസ്റ്റമർ മനസ്സറിഞ്ഞിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ് അല്ലേ?
കസ്റ്റമർ മനസ്സനുസരിച്ച് നമ്മൾ റേറ്റ് കൊടുക്കും. അതെ അതെ അതെ,
അപ്പോൾ പെരുന്നാളാണ് വരാൻ വേണ്ടി പോകുന്നത്. ക്ലിയറൻസ് സെയിലാണ്. ഇതിന് മുമ്പും ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ വന്നു. നമ്മളത് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ വന്നില്ലേ?
അടിപൊളിയായിട്ട്.
അടിപൊളി. അതാണ് രണ്ടാമത് ഞാൻ വന്നത്. അപ്പൊ അങ്ങനെ സംഗതി ഉണ്ട്, ഇങ്ങോട്ടുണ്ട്. അതൊന്നും തീർന്നില്ല. ഇവിടെ കളക്ഷൻസ് സെലക്ഷൻസ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഏത് model?
Branded company Simpolo ബ്രാൻഡിലുള്ള
Simpolo branded കമ്പനിയാണ്, പ്രീമിയം ക്വാളിറ്റി സാധനമാണ് സിംബോളോ. സിംബോളോയുടെ ഒരു അടിപൊളി ബ്രാൻഡഡ് സാധനങ്ങളാണ്.
സിംപോളോ ബ്രാൻഡിൽ വരുന്നതാണ്.
68, 64, 66 ഇഞ്ചൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇതിനും ഒരുപാട് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ഡിസ്കൗണ്ട് ആണ് ഈ ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കൊടുക്കുന്നത്.
പാനൽ സീരീസിൽ വരുന്ന സാധനമാണ് അതൊക്കെ.
ഏത് ഇത്?
ഈ ടൈപ്പൊക്കെ പാനൽ സീരീസിൽ വരുന്നതാണ്. ഫ്രണ്ട് വാളൊക്കെ നമുക്ക് കുറച്ചും കൂടി മനോഹരമാക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള
അതെ, ഫ്രണ്ട് വാളല്ലേ? നമുക്ക് വുഡ് ഫിനിഷ് വേണമെങ്കിൽ വുഡ് നമുക്ക് ഫ്രണ്ടിൽ കയറുന്നിടത്തല്ല വുഡാണെന്നുള്ളത് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള സാധനമാണ്. നമുക്ക് ഇവിടെ കാണാം. നല്ല അങ്ങനെയുള്ള ടൈൽസാണിത്. വാളിൽ ഒട്ടിക്കാൻ പറ്റുന്നതാണ്.
പിന്നെ ഇതൊക്കെ ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രീമിയം നമുക്ക് മെയിൻ ഫ്ലോർ, അതായത് ഫ്ലോറിലേക്കും വാളിലേക്കും വാട്ടർ അബ്സോർവ് ചെയ്യാത്ത ടൈലുകളാണ്. 4-2 കമ്പനി സാധനങ്ങളാണ് ഇതൊക്കെ.
പ്രീമിയം ക്വാളിറ്റി ടൈലുകളാണിത്. 4 2-ന്റെയാണ്. MRP 75 ആണെങ്കിലും നിങ്ങൾക്ക് ബാർഗനിങ് ചെയ്ത് ഇത് വലിയ വലിയ രീതിയിൽ കുറക്കാൻ പറ്റും. ഇതൊരു ക്ലിയറൻസ് സെയിലാണ്. നിങ്ങൾ പറയുന്നതാണ് റേറ്റ്. ഇവിടത്തേക്ക് വരിക, ഇവിടുന്ന് മേടിക്കുക. മേടിച്ചിട്ട് നിങ്ങൾ പറയും, ശ്രീനി ആ വീഡിയോ കൊണ്ടതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ഉപകാരപ്പെട്ടു, ലക്ഷക്കണക്കിന് രൂപയാണ് ഞങ്ങൾക്ക് ലാഭം ഉണ്ടായത് എന്ന് ഒരു വീട് പണിയുന്ന ഒരാൾ പറയുമ്പോൾ എനിക്കേറെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ടൈൽസ് കൊണ്ട് വീഡിയോ രണ്ടാമത് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ്. വേറെ കളർ വേണമെങ്കിൽ വേറെ കളർ ഉണ്ട് കേട്ടോ. ഈ കളറൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ബാത്റൂമിലൊക്കെ
അല്ല, ഒരു കാര്യം ചെയ്യട്ടെ, ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആളുകൾ വന്നു കഴിഞ്ഞാല് ഈ കൊടുക്കാൻ സാധനം ഉണ്ടാവോ?
പിന്നെ ഇഷ്ടം പോലെ റെഡി സ്റ്റോക്കുകളാണ്, കമ്പനി സാധനങ്ങൾ.
ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. എത്തിച്ച് റെഡി സ്റ്റോക്ക്, ഇഷ്ടംപോലെ സാധനമുണ്ട്.
അതെ അതെ അതെ.
കമ്പനി സാധനങ്ങളൊക്കെ ഗോഡൗണിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടാതെ പോവില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ വരണം. ഈ ക്ലിയറൻസ് സെയിൽ എന്ന് പറയുന്നത് പെട്ടെന്ന് ഇപ്പൊ തീർന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഈ സ്റ്റോക്കൊക്കെ തീർന്നു കഴിഞ്ഞാൽ ആളുകൾ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇവിടെയൊക്കെ ചെറിയ ചെറിയ വിലക്ക്, ചെറിയ തുകയ്ക്ക് 20 രൂപ 25 രൂപയ്ക്കൊക്കെയുള്ള ടൈൽസുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. എന്തായാലും മനോഹരമായ ഒരു ടൈൽ ഷോറൂമിൽ നിന്നാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് പയ്യന്നൂരിലെ വലിയ ക്ലിയറൻസ് സെയിൽ നടക്കുന്ന ടൈൽ സോണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടൈൽ സോണിലെ ഇപ്പോഴത്തെ ഈ മെഗാ ഓഫർ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉപകാരപ്പെടുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരിക, ഈ മോഡലുകളൊക്കെ വാങ്ങാം. ഏത് മോഡലാണെങ്കിലും നിങ്ങൾ പറയുന്ന റേറ്റിൽ ഇവിടുന്ന് സാധനങ്ങൾ കിട്ടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നോ, പിന്നെ കിട്ടിയില്ല എന്ന് പറയരുത്. പിന്നെ ഇത്
ഇതൊക്കെ ബ്രാൻഡഡ് കമ്പനികളെ, കെറോവിറ്റ് പോലെയുള്ള കമ്പനികളെ
ബ്രാൻഡഡ് കമ്പനികളുടെ സാധനങ്ങളാണല്ലേ എല്ലാം? ഇതിനൊക്കെ ഡിസ്കൗണ്ട് കൊടുക്കുമോ?
ഇതിനൊക്കെ ഡിസ്കൗണ്ട്, നല്ല ഡിസ്കൗണ്ട് ഉണ്ട്.
എല്ലാം ക്ലിയറൻസ് സെയിലാണ്. എല്ലാം ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ, നമ്മൾ നല്ല ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല നല്ല കമ്പനി സാധനങ്ങളാണ്, ബ്രാൻഡ് കെറോവിറ്റ്.
നല്ല ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. കമ്പനി സാധനമായിരിക്കും. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോൾ മോശമായി പോയി എന്നൊക്കെ പറയുമോ? ഇല്ല, കമ്പനി സാധനങ്ങളാണ്.
ഒന്നും ആവില്ല, ഒന്നും ആവില്ല, നല്ല അതെ, കജാരിയ ബ്രാൻഡ്, ബ്രാൻഡ് കെറോവിറ്റ്, കെറോവിറ്റിന്റെ.
കജാരിയ. കജാരിയ ബ്രാൻഡ്. ആ കെറോവിറ്റിന്റെ ആണ് ഈ സാധനങ്ങൾ.
അതെ,
അപ്പോൾ കംപ്ലൈന്റ് വരില്ല. കംപ്ലൈന്റ് വന്നാൽ തന്നെ ഗ്യാരണ്ടി ഉള്ള സാധനങ്ങളാണ്.
ഗ്യാരണ്ടി ഉള്ള സാധനങ്ങളാണ്.
അപ്പോൾ ഇതുപോലെ ഒരുപാട് സാനിറ്ററി ഫിറ്റിംഗ്സ് ഒക്കെ നമുക്കിവിടെ കാണാം. സാനിറ്ററി അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിംഗ്സ് ഒക്കെ വളരെ വളരെ വില കുറച്ച് ഈ ടൈൽസ് സോൺ കൊടുക്കുകയാണ്. അപ്പോൾ ടൈൽസ് സോണിലേക്ക് ഇപ്പോൾ തന്നെ വന്നോളൂ, ഒരു അമാദവും വേണ്ട. വീട് പണിയുന്നുണ്ടെങ്കിൽ പയ്യന്നൂരിലേക്ക് വന്നോ. വലിയ ലാഭകരമായ രീതിയിൽ പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാം. അപ്പോൾ മനോഹരമായ ഈ ഷോറൂമിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു കാണും. പിന്നെ Sreeni Alakode പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അത് വലിയ നഷ്ടമായിരിക്കും. വീട് പണിയുന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഇങ്ങോട്ടേക്ക് വന്നോ, വലിയ ലാഭമാണ്. ക്ലിയറൻസ് സെയിലാണ്, ചെറിയ തുകയൊന്നുമല്ല. ഡിസ്കൗണ്ട് സെയിൽ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ടൈൽസ് സോണിന്റെ നമ്പർ അടി കൊടുക്കുന്നുണ്ട്, വിളിച്ചോ. വിളിച്ചിട്ട് ഞാൻ വരുന്നുണ്ട്, കുറച്ച് സാധനങ്ങൾ വേണം, ശ്രീനിയുടെ വീഡിയോ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും.
<laughs> Sreeni Alakode വീഡിയോ കണ്ടാണ് നിങ്ങൾ വരുന്നത് പറഞ്ഞാൽ കുറച്ചുകൂടി ഡിസ്കൗണ്ട് വരും തരും. അപ്പോൾ ക്ലിയർ സെയിൽ മറക്കണ്ട. സ്ഥലം പയ്യന്നൂർ ടൗണിൽ നിന്നും കാസർഗോഡ് പോകുന്ന വഴിക്ക് പയ്യന്നൂർ ടൗണിൽ KSRTC കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഇടത്തെ സൈഡിൽ ടൈൽസ് സോൺ എന്ന് പറയുന്ന സ്ഥാപനമാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.